മടി പിടിച്ചിരിക്കരുത്. നമുക്ക് വണ്ണം വെക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. പിന്നെ ഈ ഐസ്ക്രീം പോലുള്ള വാവ്, കറണ്ട് പോയി. ഹലോ ഗൈസ്, അപ്പം ഞാൻ കുറേ നേരം കൊണ്ട് വിചാരിക്കുക വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ മഴ കാരണം മനുഷ്യന് പുറത്തോട്ട് പോലും ഇറങ്ങാൻ വയ്യ. അപ്പം ഞാൻ ഓർത്തു ശരിയായിക്കോട്ടെ, ഇനി നമുക്ക് അകത്ത് നിന്ന് എടുക്കാം. കാരണം ഞാൻ നിൽക്കുന്നതല്ലാതെ മഴ നിൽക്കുന്ന ലക്ഷണമൊന്നും ഞാൻ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ശരി, നമുക്ക് എൻ്റെ റൂമിനകത്ത് നിന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം മഴയുടെ സൗണ്ട് കേൾക്കുമായിരിക്കും, കുറേ സൗണ്ടിൻ്റെ ഇഷ്യൂസ് കാണും, വെട്ടത്തിൻ്റെ ഇഷ്യൂസ് കാണും. ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ ഫ്രണ്ട് ബാക്കിലും ബാക്കിൽ ഫ്രണ്ടിലും ആയതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ്. ഞാൻ വെട്ടം കത്തിച്ചിട്ടേക്കുന്നുണ്ടോ, അയ്യോ രാവിലെ വരെ. അപ്പം അന്നേരം അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ നമ്മുടെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് 10 ദിവസമായിട്ടുണ്ട്. 10 ദിവസമായി. അപ്പം ആർക്കെങ്കിലുമൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എനിക്ക് എന്തെങ്കിലും ചേഞ്ച് വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ ഡബിൾ ചിൻ പോയതായിരുന്നു, എൻ്റെ ഡബിൾ ചിൻ വീണ്ടും തിരിച്ചു വന്നു. പിന്നെ ഈ ഡ്രസ്സൊക്കെ എനിക്ക് സ്വല്പം നല്ല ലൂസായിരുന്നു, എനിക്കിത് പിന്നെ ടൈറ്റായി തുടങ്ങി. എനിക്ക് ചേഞ്ച് വന്നു, നിങ്ങൾക്ക് ചേഞ്ച് വന്നോ? എനിക്കറിയാം കുറേ പേര് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അതിന് നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് കുറേ പേര് നോക്കിയിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. കുറേ പേര് എൻ്റെ കൂടെ ആദ്യത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നിർത്തിയ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ കൂടെ ഫോളോ ചെയ്ത് വന്ന ആൾക്കാരുണ്ടെന്നറിയാം. അപ്പം അവർ പറയണം നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോന്ന്. അപ്പം കുറേ ആൾക്കാർ പറഞ്ഞു, ചേച്ചി എന്നും വീഡിയോ ഇടാവോ, ഞങ്ങൾ ഒരു ദിവസം കണ്ടിട്ട് പിന്നെ വീഡിയോ വരാതിരിക്കും, ഞങ്ങൾക്ക് ചെയ്യാനുള്ള മോട്ടിവേഷൻ കിട്ടുന്നില്ല, മോട്ടിവേഷൻ കിട്ടുന്നില്ല എന്ന്. അപ്പം ഞാൻ ഓർത്തു ശരി, നാളെ തൊട്ട് എന്നും നിങ്ങൾക്ക് ഞാൻ ഒരു 2-2.5 മിനിറ്റിന് അകം നിൽക്കുന്ന ഞാൻ ഫുൾ ഡേ എന്ത് കഴിച്ചു എന്നുള്ള വീഡിയോ ഇന്നോട്ട് എന്ന് ഞാൻ ഇട്ട് തരാം. അത് കണ്ടാലെങ്കിലും മക്കളെല്ലാവരും തുടങ്ങുമോ തിന്നാനായിട്ട്? എനിക്കറിയത്തില്ല തുടങ്ങുമോ ഇല്ലയോ എന്ന്. പക്ഷെ നമ്മളെപ്പോൾ വിചാരിക്കുന്നോ അന്നേരെ വണ്ണം വെക്കത്തുള്ളൂ, അത് നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം. അപ്പം പിന്നെ ഒരു കാര്യം ഞാൻ പറയണം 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 എന്നത് മാറ്റി മാറ്റി വെച്ച് എനിക്ക് ഇപ്പോഴും അവസരം കിട്ടും. എന്താന്ന് വെച്ചാൽ, ഈ നമ്മൾ ഈ weightgain challenge തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ തുടങ്ങിയ ആൾക്കാരുണ്ട്, തുടങ്ങാത്ത ആൾക്കാരുണ്ട്, തുടങ്ങാൻ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം ഈ ഐസ്ക്രീം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു 3 കിലോ കൂടിയിട്ട് പനി പിടിച്ച് 5 കിലോ കുറഞ്ഞു പോകുന്നതാണ് നമ്മുടെ എല്ലാവരുടെ ഒരു ചരിത്രം. നമ്മൾ കഷ്ടപ്പെട്ട് കൂട്ടും, അത് അതേപോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് കുറഞ്ഞും പോകും. അതുകൊണ്ട് എല്ലാവരും ഐസ്ക്രീം ഇങ്ങനത്തെ പരിപാടിയൊക്കെ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കാനായിട്ട് ട്രൈ ചെയ്തിട്ട് വേണം ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മുതുക്ക് ചുണ്ടാക്കിയോ എന്ന് നിങ്ങൾക്ക് തോന്നും. <laughs> അങ്ങനെയല്ല, സാധാരണ ഇങ്ങനത്തെ ചുണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ കാണുന്നത്. ഇത് വെച്ചപ്പോൾ എനിക്കതാ തോന്നിയത്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തിന്നില്ല, രാവിലെ ഞാൻ പഴം തിന്ന. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, ദോശയായിരുന്നു അവിടെ. അതുകൊണ്ട് ഞാൻ പഴം വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാനാണെങ്കിൽ ഒരു 11 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്കും ഞാൻ പഴങ്കഞ്ഞിക്ക് പകരം ഞാൻ ചോറാണ് കഴിച്ചത്. കല്ലൂന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറുണ്ടാക്കിയോണ്ട് ഞാൻ ചോറും കഴിച്ചു, കാരണം പഴങ്കഞ്ഞി തീർന്നു പോയി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീണ്ടും കറണ്ട് പോയി. പിന്നെ അങ്ങോട്ട് കറണ്ടേ വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഇരുട്ടത്താണെങ്കിലും ആത്മാർത്ഥത വെച്ച് പുലർത്തുന്നതാണ് ഈ നന്മയോളുടെ ഒരു ശീലം.
എന്നൊക്കെ നിങ്ങൾ വിചാരിക്കണം കേട്ടോ. അതിൻ്റെ ഞാൻ എന്ത് ചെയ്തു, രാവിലെ 11 മണിക്ക് എന്നാണോ തിന്ന സെയിം സാധനം അപ്പം തിന്ന്. അമ്മ ഉണ്ടോ ഒളിച്ചിരുന്ന് പഴം തിന്നേ. അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാനാണെങ്കിൽ എന്ത് ചെയ്യാമെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ഡാസ്ലറിൻ്റെ എന്തോ ഒരു സുനയിലോട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്ടോ ഗിഫ്റ്റൊക്കെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും പഴം തിന്നു. വലിയ പഴമല്ല, കുഞ്ഞു പഴം. വലിയ പഴത്തിന് കുറച്ച് എന്തുവാ നിറം ഒരുമാതിരി ഇത് കേട് വന്ന പോലെ ആവൂലേ, കേടല്ല കറുത്ത നിറം വരൂലേ, അപ്പോഴത്തേക്ക് എനിക്കത് തിന്നാൻ ഭയങ്കര ഇതാണ്. കാരണം ഒരുമാതിരി പഴുത്തങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ തിന്നാറില്ല. പിന്നെ ഞാനാണെങ്കിൽ കുഞ്ഞി പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, എന്താണെങ്കിലും എന്താ നമ്മളെ വയറിറഞ്ഞാൽ പോരെ. അങ്ങനെ അതൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പഴം തിന്ന് കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ കൊക്കപ്പുഴു അടങ്ങാത്തതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും പാപ്പം തിന്നാമെന്ന് വിചാരിച്ചു. ചായ ഇതിനിടയ്ക്ക് ഞാൻ കുടിച്ച് കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ കൊക്കപ്പുഴു എടി എന്തെങ്കിലും തിന്നടി തിന്നടി എന്ന് പറഞ്ഞാൽ ഞാൻ വട എടുത്ത് തിന്നു കേട്ടോ. വടയാണെങ്കിൽ എന്നും ഇവിടെ ആണെങ്കിൽ 6-7 മാസം കൊണ്ട് എന്നും വൈകുന്നേരം വട കാണും. അങ്ങനെ തിന്ന് നിന്ന് വട തിന്നൊരു ശീലമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണെങ്കിൽ എന്താണ് ഈ കുത്തു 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 കുത്തി ഇരിക്കുന്നത് നിങ്ങൾ ആലോചിക്കണ്ട. ഞാൻ ഈ കുത്തു കുത്തി ഇരിക്കുന്നത് മറ്റേ ഡാസ്ലറിൻ്റെ എന്തോ ഗിഫ്റ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഞാനിപ്പോൾ പറഞ്ഞില്ലേ ആ സാധനത്തിൻ്റെ കോഡോ മറ്റേ നമ്മൾ ഇമെയിൽ അയക്കാനുള്ള സംഭവം നോക്കാൻ വേണ്ടി ഞാൻ സ്കിപ്പ് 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 അടിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്ന് അയച്ചു നോക്കട്ടെ. ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്, കിട്ടുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാടേ. കാരണം നമുക്ക് 4 ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. കിട്ടുവാണെങ്കിൽ ഊട്ടിയില്ലെങ്കിൽ ചട്ടി കിട്ടുമോ എന്തുവാടേ, 4 എണ്ണം നമുക്ക് ഫ്രീ കിട്ടത്തില്ലയോ? പിന്നെ നമ്മൾ എന്തോ അതിനെ പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ഇടണമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വഴിയെ നോക്കാം. എന്തായാലും ഞാനിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞാൻ ഈ മുതുക്ക് പീസ് എന്തിനാ ഇങ്ങനെ കടിച്ചിരുന്നതെന്ന് അറിയാമോ? കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതിന് മറന്നുപോയി. കുഴപ്പമില്ല, വിട്ടേരെ, പാവം കൊച്ചല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 7 മണിയായപ്പോഴത്തേക്ക് ചോറുണ്ട്, ആ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണെങ്കിൽ എന്തോ കുറച്ച് ചീനി അവിടെ ഇരുന്നത് അമ്മ പുഴുങ്ങി തന്ന്. പിന്നെ ചീനിയും കാപ്പിയും നല്ല പച്ചമുളക് ഉടച്ചതൊക്കെ കൂട്ടി ഞാൻ ഒരു പിടി അങ്ങ് പിടിച്ച്. എനിക്കാണെങ്കിൽ ഇങ്ങനെ പാറക്കല്ല് കണക്കിരിക്കുന്ന ചീനി തിന്നുന്ന എനിക്ക് വലിയ താല്പര്യമില്ല. അതിന് വേണ്ടാണ് ഇങ്ങനെ സോഫ്റ്റി സോഫ്റ്റി ആയിട്ടിരിക്കുന്ന ചീനി ആണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങ് തിന്നും, ഇരിക്കുന്ന ഇരിപ്പ് ഇഷ്ടം പോലെ തിന്നിറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കൊക്കെ കിടന്നു. അപ്പോൾ പിന്നെയും വിശന്നു, പിന്നെ ഒരു പഴവും തിന്ന്, പിന്നെ ഒരു ഓംലേറ്റും അടിച്ച് തിന്നു. ഇനിയിപ്പോൾ പോയി കിടന്ന് ഉറങ്ങട്ടെ. Okay, bye.